സൽമാൻ രാജാവിന്റെ കാരുണ്യം പ്രവാസികളെ തേടിയെത്തുകയാണ്. കോവിഡ് വ്യാപനത്തെ തുടർന്നുണ്ടായ യാത്രാവിലക്ക് കാരണം വിദേശ രാജ്യങ്ങളിൽ നിരവധി പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. സൗദിയിൽ ഉൾപ്പെടെ ഒട്ടുമിക്ക ഗൾഫ് രാഷ്ട്രങ്ങൾ നിലവിൽ ഡെൽറ്റ വകഭേദം കണ്ടെത്തിയതിനാലും ഇന്ത്യയിൽ ആശങ്ക നിലനിൽക്കുന്നതിനാലും യാത്ര പുനരാരംഭിക്കുക എന്നത് വലിയ കടമ്പ തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പ്രവാസികൾക്കേറെ ആശ്വാസം നൽകുന്ന തീരുമാനം കൈക്കൊള്ളുകയാണ് അധികൃതർ. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോവിഡ് വ്യാപനത്തെ തുടർന്നുണ്ടായ യാത്രാവിലക്ക് കാരണം വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള പ്രവാസികളുടെ ഇക്കാമ, റീ എൻട്രി, വിസിറ്റ് വിസ എന്നിവയുടെ കാലാവധി സൗജന്യമായി നീട്ടിയതായി സൗദി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഇതിനോടകം തന്നെ സൗദി പ്രവാസികളുടെ ഇക്കാമയും റീ എൻട്രി വിസയും വീണ്ടും സൗജന്യമായി പുതുക്കി തുടങ്ങിയിട്ടുണ്ട്. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. വിദേശത്തുള്ളവരുടെ ഇക്കാമയും റീ എൻട്രിയും സെപ്റ്റംബർ 30 വരെയാണ് നീട്ടി നൽകുക. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിച്ചതായി ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട്സ് വ്യക്തമാക്കി. സൗദി പ്രസ് ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദിയിലേക്ക് നേരിട്ട് വിമാനയാത്രാ വിലക്കുള്ള ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പ്രവാസികൾക്കാണ് രാജകാരുണ്യത്തിന്റെ ആശ്വാസം ലഭിക്കുന്നത്. യാത്രാവിലക്ക് മൂലം സൗദിയിലേക്ക് തിരിച്ചു വരാനാകാതെ കാലാവധി അവസാനിച്ച ഇക്കാമ, റീ എൻട്രി വിസ, സന്ദർശന വിസ എന്നിവയുടെ കാലാവധി നീട്ടി നൽകാൻ സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓഗസ്റ്റ് 31 വരെ കാലാവധി നീട്ടുമെന്ന് ജവാസാത്ത് വിഭാഗം അറിയിച്ചിരുന്നുവെങ്കിലും ആർക്കും പുതുക്കി ലഭിച്ചിരുന്നില്ല. ഇതിനിടെ പലരും സ്പോൺസറുമായി ബന്ധപ്പെട്ട സ്വന്തം നിലയ്ക്ക് പുതുക്കുകയും സൗദിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ഇതിനിടെ അപ്രതീക്ഷിതമായാണ് ഇപ്പോൾ സെപ്റ്റംബർ 30 വരെ കാലാവധി നീട്ടി നൽകുമെന്ന് സൗദി പാസ്പോർട്ട് വിഭാഗം അറിയിച്ചത് തന്നെ. ജവാസാത്തിൽ നിന്നും അറിയിപ്പ് ലഭിച്ച് അല്പസമയത്തിനകം തന്നെ രേഖകൾ പുതുക്കി ലഭിച്ചതായി മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. രേഖകൾ പുതുക്കുന്നതിനായി ജവാസാത്ത് ഓഫീസുകളെ സമീപിക്കേണ്ടതില്ലെന്നും സ്വമേധയാ പുതുക്കി നൽകുമെന്നും സൗദി പാസ്പോർട്ട് വിഭാഗം അറിയിച്ചു. ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും കോവിഡ് പ്രതിസന്ധിയിൽ ജനങ്ങൾക്ക് താങ്ങായി നിൽക്കുകയെന്ന ഉദ്ദേശത്തോടെയുമാണ് സൗജന്യമായി വിസ കാലാവധി നീട്ടാൻ അധികൃതർ തീരുമാനിച്ചതെന്നും സൗദി പ്രസ് ഏജൻസി അറിയിച്ചു. അതേസമയം കഴിഞ്ഞ മെയ് 24-നും സൗദി രാജാവ് ഇതേ നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്ന് ജൂലൈ 31 വരെ രേഖകൾ പുതുക്കി നൽകുകയും ചെയ്തു. അന്ന് ആദ്യ ദിവസങ്ങളിൽ ഇക്കാമയും തുടർന്നുള്ള ദിവസങ്ങളിൽ റീ എൻട്രിയും വിസിറ്റ് വിസയും പുതുക്കി നൽകിയിരിക്കുകയാണ്. റീ എൻട്രി കാലാവധി പുതുക്കിയോ എന്ന് പരിശോധിക്കുന്നതിനായി muqeem.sa എന്ന പോർട്ടലിൽ വിസ വാലിഡിറ്റി എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ നൽകിയാൽ മതിയാകും. അബ്ഷീർ അക്കൗണ്ട് വഴി ഇഖാമ കാലാവധിയും പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.